Irinjalakuda S N higher secondary school ഹാളിൽ നോവൽ സാഹിത്യയാത്രയുടെ ഇരുപത്തിയഞ്ചാമത് യോഗം സംഘടിപ്പിച്ചു. Secretary P K Bharathan master ആമുഖ പ്രഭാഷണം നടത്തി.
നോവൽ സാഹിത്യ യാത്ര ഇരുപത്തഞ്ചാമത്തെ യാത്രയാണ്. ഇതിൻ്റെ പ്രത്യേകത, യാദൃച്ഛികമായിട്ട് പല പരിപാടികളും ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടന്നിരുന്നു. വ്യത്യസ്തമായ പരിപാടികൾ നടത്തണമെന്നാണ് ആഗ്രഹം. ഈ പരിപാടി ഞാനും ബാലകൃഷ്ണ മാഷൊക്കെ പഠിച്ച ഈ ലൈബ്രറിയാണ്, സ്കൂളും ആണ്. ഇവിടെ എത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികളിൽ ഇരിഞ്ഞാലക്കുടയുടെ സാംസ്കാരിക രംഗത്തുള്ള എല്ലാ പ്രധാനപ്പെട്ടവരും ഇവിടെ ഈ വേദിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ അതുകൂടി ആ, കണക്കിലെടുത്താണ് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുന്നത്. കാരണം ഒരുപാട് കേട്ടിട്ടുള്ളവരായിരിക്കും എന്നുള്ളതുകൊണ്ട്. ഈ നോവൽ സാഹിത്യ യാത്രയിൽ തുടങ്ങിയപ്പോൾ കെ വി മോഹൻകുമാറിൻ്റെ ഉഷ്ണരാശി എന്ന് പറഞ്ഞ നോവല് തൊ- വെച്ചാണ് തുടങ്ങിയത്. മോഹൻകുമാർ I A S അന്ന് ഉന്നത പദവിയിലിരിക്കുകയായിരുന്നു. ഇന്ത്യ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തലവനായിരുന്നു. അദ്ദേഹം ഇവിടെ വന്ന് മണിക്കൂറുകളോളം ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. C Radhakrishnan, P F Mathews, ആ, ഇ സന്തോഷ് കുമാർ തുടങ്ങി ഒരുപാട് എഴുത്തുകാർ ഈ നോവൽ സാഹിത്യ യാത്രയുടെ ഭാഗമായിട്ട് ഇവിടെ വരികയുണ്ടായി. ഒരുപാട് പേർക്ക് നേരിട്ട് കാണാനും സംസാരിക്കാനുമുള്ള അവസരം. നമ്മൾ ഈ പരിപാടിയുടെ ഒരു സവിശേഷത, എഴുത്തുകാരെ നേരിട്ട് കണ്ട് നമ്മൾ വായിച്ച അനുഭവത്തെ എഴുത്തുകാരുമായിട്ട് സംവദിക്കാനുള്ള ഒരു സന്ദർഭം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ആ ഒരു തലത്തിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. എസ് കെ വസന്തൻ ആ, ഇവിടെ അവതരിപ്പിച്ച പുസ്തകം, അതുപോലെ സാനുമാഷ അവതരിപ്പിച്ച പുസ്തകം ഒക്കെ വളരെ വളരെ പ്രത്യേകതയോടുകൂടി ആണ് ഓരോ നോവലിനെയും നോവൽ സാഹിത്യ ശാഖയുടെ ദശാസന്ധികളെ സൂചിപ്പിക്കുന്നത്, അതിൻ്റെ വ്യതിയാനങ്ങളെ സൂചിപ്പിക്കുന്ന കൃതികളാണ് അധികവും എടുത്ത് നമ്മൾ സംസാരിച്ചത്.
S N Chandrika educational trust ചെയർമാനും പ്രസിഡന്റുമായ ഡോക്ടർ സി കെ രവി അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് രതീദേവി ഉദ്ഘാടനം ചെയ്തു.
മലകൾ, സമുദ്രങ്ങൾ, നഗരങ്ങൾ, പട്ടണങ്ങൾ, വനങ്ങൾ, വനവാസങ്ങൾ, ഇതിലെല്ലാം അതേപോലെ ജീസസ് നടന്ന പോലെ തന്നെ അതേ വഴികളിലൂടെ നടന്ന ഒരു വ്യക്തിത്വമാണ് ഗുരുദേവൻ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. രണ്ടാമത്തത്, ജീസസ് കഥ പറഞ്ഞിരുന്നെല്ലാം പാരബിൾസ് ആയിട്ടായിരുന്നു, ഉപമകളായിട്ടായിരുന്നു പറഞ്ഞത്. എല്ലാ കഥകളും ഉപമകളായിരുന്നു പറഞ്ഞത്. ഗുരുദേവൻ്റെ കഥകൾ, ഗുരുദേവൻ മദിരാശി മദിരാശി എന്തെങ്കിലുമൊക്കെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇവിടുന്ന് ഞാൻ ഓർത്തെടുത്തതാണ്, അത് ഗൂഗിൾ ചെയ്തൊന്ന് നോക്കി ശരിയാണോ എന്ന് അറിയാൻ പറ്റുന്നില്ല, പെട്ടെന്ന് തോന്നിയത്. മദിരാശി യാത്രയിലാണ് ഒരു ബ്രാഹ്മണൻ അടുത്തിരുന്ന് ചോദിച്ച് ഒത്തിരി കാര്യങ്ങളും സാത്വികതയും ദർശനങ്ങളും ഒക്കെ സംസാരിച്ച കൂട്ടത്തിൽ ബ്രാഹ്മ എല്ലാവർക്കും അറിയുന്ന കഥ. അദ്ദേഹം ചോദിച്ചു, അങ്ങയുടെ ജാതി എന്താണെന്ന് ചോദിച്ചു ഗുരുദേവൻ. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ എന്നെ കണ്ടിട്ട് എന്ത് തോന്നി, കണ്ടിട്ട് ജാതി പറയും, അത് കണ്ടാലെങ്ങനെയാ ജാതി പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കണ്ടാലറിയാത്ത ആളോട് പറഞ്ഞാൽ എങ്ങനെ അറിയുമെന്ന്. ഇങ്ങനെ ജീസസും ഇത്തരം ഇടങ്ങളിലൂടെ പാരബിൾസിലൂടെ ഉപമകളിലൂടെ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടു പേരും ജീവിതത്തിൻ്റെ വഴികളിൽ ഈ പല വഴികളിൽ വെച്ച് പല ദശാസന്ധികളിൽ വെച്ച് കണ്ടുമുട്ടിയവരായിരുന്നു. അത് മാഷ് ഇവിടെ സൂചിപ്പിച്ചു, കാലദേശങ്ങൾക്കപ്പുറമായി എവിടെയോ സന്നിവേശിച്ച് എവിടെയോ കണ്ടുമുട്ടി എവിടെയോ എൻ്റെ ദൗത്യം ഗുരുദേവ അങ്ങ് ഏറ്റെടുക്കൂ എന്ന് ജീസസ് ഒരിക്കൽ പറഞ്ഞിരുന്നു എന്ന് എനിക്കിവിടെ ഇരുന്നപ്പോൾ തോന്നിപ്പോയി. അപ്പം ഇതൊരു വല്ലാത്ത അത്ഭുതമായിരിക്കും. ഞാനിവിടെ ഓർക്കുകയായിരുന്നു, എന്താണ് ഈ ദാർശനികനും യോഗിവര്യനുമൊക്കെയായി ഇവർ തമ്മിലുള്ളൊരു റിസംബ്ലിങ്സ്, സാമ്യത എന്തായിരുന്നു? സാമ്യത ഒട്ടേറെയുണ്ട്. അപ്പം അങ്ങനെ ഒരിടത്തിൽ നിൽക്കുമ്പോൾ ഗുരുദേവനെ സ്മരിക്കാതെ പോകാൻ ഔചിത്യമായിട്ട് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ സാമൂഹിക നവോത്ഥാന നായകന്മാർ എന്ന് പറയുന്നതിലെ പ്രഥമ ഗണനീയനാണ്. ലോകം മുഴുവനും അക്കാലത്ത് എണ്ണൂറുകളിൽ ലോകം മുഴുവനും നവോ നവോത്ഥാനത്തിൻ്റെയും അറിവിൻ്റെയും സാംസ്കാരികമായ ഉന്നമനവും ശാസ്ത്രപരമായ ഔന്നത്യമൊക്കെ ഉണ്ടായിരുന്നൊരു കാലത്ത് കേരളത്തിൽ ഇത്രയും ജാതീയമായ പ്രതിഭാസം നടക്കുമ്പോൾ ഗുരുദേവനെ പോലെയുള്ള ഒരാൾ, നമ്മൾ നവോത്ഥാന നായകന്മാരെ, ലോകത്തിൻ്റെ നവോത്ഥാന നായകന്മാരെ ഐസക് പ്ലേറ്റോയോ അരിസ്റ്റോട്ടിൻ്റെ ഫിലോസഫി പറയുന്ന പോലെ തന്നെ ആ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായിരുന്നു ഗുരുദേവൻ, ജീസസിനെ പോലെ തന്നെ. ആ അതാണ് ആ കണക്ഷൻ. അപ്പോൾ പിന്നെ ടാഗോർ അവിടെ സന്ദർശിക്കുന്ന സമയത്ത് ഗുരുദേവനെ കണ്ട സമയത്ത് ഗുരുദേവനോട് സംസാരിക്കാനായിട്ട് ഈ ആത്മീയമായ അടുപ്പങ്ങളുണ്ടാകുമ്പോൾ ഹൃദയങ്ങൾ തമ്മിലാണ് സംസാരിക്കുന്നത്, ഭാഷ അവിടെ പ്രശ്നമല്ല. അപ്പം ടാഗോർ പറഞ്ഞു, എനിക്ക് അങ്ങയോട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, ദർശനങ്ങൾ, മാനുഷികതയെക്കുറിച്ച്, ഇതൊക്കെ ഈ ജാതീയ ജാതി വ്യവസ്ഥയെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ട് എന്ന് പറഞ്ഞപ്പം ആശാൻ കുമാരനാശാൻ, ഞങ്ങൾ കവികൾ, അദ്ദേഹം കുമാരനാശാനാണ് അടുത്ത് നിന്നത്. അപ്പം ഗുരുദേവൻ പറഞ്ഞു, എനിക്ക് സംസ്കൃതം അറിയാം എന്ന് പറഞ്ഞപ്പം ടാഗോർ പറഞ്ഞു, എനിക്ക് സംസ്കൃതം അറിയാം, പക്ഷെ അത് ബംഗാളി കലർന്നൊരു സംസ്കൃതമാണ്, കുറച്ച് ടഫ്നെസ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പം ആശാൻ സന്തത സഹചാരിയായിരുന്നല്ലോ കുമാരനാശാൻ. അപ്പോൾ കുമാരനാശാൻ പറഞ്ഞു, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ സുദീർഘമായൊരു സംവാദമായിരുന്നു നടന്നത്. അതൊക്കെ വായിക്കുമ്പം ഗുരുദേവൻ ദർശനങ്ങളും ഗുരുദേവൻ്റെ തത്വങ്ങളും ആശയങ്ങളുമൊക്കെ കാലാതീതമായി, കാലങ്ങൾക്ക് മുമ്പേ ഫിലോസഫറായിരുന്നു. ജാതീയത ഇത്രമേൽ എനിക്ക് തോന്നുന്നു, അത് എത്ര എൻ്റെ ഇവിടെ ഇരുന്നുള്ള അന്വേഷണമായിരുന്നു. അത് വിശാലമായി അന്വേഷിച്ച് അതിൻ്റെ തെളിവുകളൊന്നും, ഞാനൊരു വക്കീലായിരുന്നു, തെളിവുകളൊന്നും നിരത്താൻ അങ്ങനെയാണ് ഞാൻ സംസാരിക്കാറുള്ളത്. പക്ഷെ തെളിവ് നിരത്താൻ പറ്റുന്നില്ല. ഇവിടെ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. കുമാരനാശാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചിന്താവിഷ്ടയായ സീത നൂറ് വർഷം കഴിഞ്ഞു, അതൊക്കെ നമ്മൾ ആഘോഷിച്ചു. അപ്പോഴും അതിൻ്റെയൊക്കെ അന്തർധാര എന്ന് പറഞ്ഞാൽ ആത്മീയമായ ഗുരുദേവനുമായിട്ടുള്ള ആത്മീയ അടുപ്പം തന്നെയാണ് അങ്ങനെ ഒരു കൃതി ഉണ്ടാകാനുള്ള കാരണം. ഞാൻ വിശാലമായി പറയേണ്ട, ഇതൊക്കെ നന്നായി അറിയാവുന്നവരാണ് എൻ്റെ മുന്നിലുള്ളത്. പക്ഷേ ഗുരുദേവനിലൂടെ കടന്നു, ഇപ്പം ഞാൻ ചിന്തിച്ച കാര്യങ്ങളാണ്. ഗുരുദേവനിലൂടെ കടന്നു പോകുമ്പോൾ ഗുരുദേവൻ കംപ്ലീറ്റ്ലി ഒരു നാസ്തികനായിട്ട് നമുക്ക് തോന്നും. ഞാൻ നാസ്തികനായി തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ജാതീയതയെ ഇത്ര ജാതീയമായൊരു സമൂഹത്തെ ഇത്രമേൽ മനസ്സിലാക്കിയ ഒരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കേരളത്തിലുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
യോഗത്തിൽ രതിദേവി എഴുതിയ മഗ്ദലീനയുടെയും എന്റെയും പെൺ സുവിശേഷങ്ങൾ എന്ന നോവൽ ചർച്ച ചെയ്തു. ക്രിസ്തുവിന്റെ പരമോന്നത ശിഷ്യയായി പരിഗണിക്കപ്പെടുന്ന മഗ്ദലീനയെ മുൻനിർത്തിയാണ് രതിദേവി ഈ നോവൽ രചിച്ചിട്ടുള്ളത്. ആത്മീയതയുടെയും പ്രണയത്തിന്റെയും ഏകാന്തതയുടെയും പെൺകരുത്തായി മാറുന്ന ഈ കൃതി രണ്ടായിരത്തി പതിനാലിലെ ബുക്കർ പ്രൈസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. യോഗത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഡോക്ടർ പി വി ഭാഗ്യലക്ഷ്മിയും മുൻ I S R O ശാസ്ത്രജ്ഞനും തിരക്കഥാകൃത്തുമായ ജോയ് എബ്രഹാം വള്ളുവനാടനും പുസ്തക പരിചയം നടത്തി. ഉർവി സ്ത്രീ ശാക്തീകരണ സാംസ്കാരിക സംഘത്തിലെ നിഷ ബാലകൃഷ്ണനും എഴുത്തുകാരനായ ഹംസ അറയ്ക്കലും അനുബന്ധ ഭാഷണം നടത്തി. കെ സി ബിന്ദു സ്വാഗതവും joint secretary P K Ajay Ghosh നന്ദിയും പറഞ്ഞു. തുടർന്ന് നോവലിസ്റ്റുമായുള്ള അഭിമുഖവും സംഘടിപ്പിച്ചിരുന്നു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.